അപ്പോൾ 250 റേഞ്ചിലുള്ള കുറച്ച് കളക്ഷൻസ് കൂടി കാണിക്കാം. അപ്പോൾ നമുക്ക് ഓരോ കളറുകളായിട്ട് നോക്കാം. ഫസ്റ്റ് വൺ ഒരു ബ്രൗൺ ഷെയ്ഡാണ്. ഇതും 250 റേഞ്ച് തന്നെയാണ്. രണ്ട് പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീ ആയിരിക്കും. ഒരു പീസ് ആകുമ്പോൾ 40 രൂപ ഷിപ്പിംഗ് എക്സ്ട്രാ വരും കേട്ടോ. അപ്പോൾ ഓക്കെ, ഇതാണ് ഇതിൻ്റെ പ്രിൻറ്റ്. സ്ലീവൊക്കെ അത്യാവശ്യം നല്ല ലെങ്ത് വരുന്നുണ്ട്. അതേപോലെ തന്നെ ഇത് സിബ് ഉണ്ട്, ഫീഡിങ് ഫ്രണ്ട്ലിയാണ്. അതേപോലെ തന്നെ 56-ൽ കൂടുതൽ ലെങ്ത് കിട്ടുന്നുണ്ട്, 48-ൽ കൂടുതൽ വിഡ്ത്തും ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് ഇതിൻ്റെ പ്രിൻറ്റ്. പ്രിൻ്റ് ഇളകി പോവുക, കളർ ഇളകി പോവുക, അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. വാഷ് ചെയ്ത് യൂസ് ചെയ്യാൻ പറ്റുന്ന മോഡൽ തന്നെയാണ്. ഓക്കെ, അടുത്ത കളർ നോക്കാം. അടുത്തത് ഒരു നേവി ബ്ലൂ കളറാണ്. സെയിം പ്രിൻ്റ് തന്നെയാണ്, ഫീച്ചേഴ്സ് എല്ലാം സെയിം ആണ്. സ്ലീവ് ഇങ്ങനെ നല്ല ലെങ്ത് വരുന്നുണ്ട്, 14 ഇഞ്ചോളം ലെങ്ത് സ്ലീവിന് വരുന്നുണ്ട്. 56 inch length, 46 chest വീതി വരുന്നുണ്ട്. ഇതാണ് ഇതിൻ്റെ പ്രിൻറ്റ്. ഓക്കെ, നെക്സ്റ്റ് നമുക്കൊരു മെറൂൺ ഷെയ്ഡാണ്. ബാക്കിയെല്ലാം സെയിം തന്നെയാണ്, ലെങ്ത്തും വിഡ്ത്തും എല്ലാം സെയിം തന്നെയാണ്. സിബ് വരുന്നുണ്ട്. 250 മാത്രമാണ് റേറ്റ് വരുന്നത്. അടുത്ത കളർ ഒരു വൈൻ കളറാണ്. മുന്തിരി കളർ, പർപ്പിൾ കളർ എന്നൊക്കെ പറയാവുന്ന കളറാണ്. നല്ലൊരു അടിപൊളി കളർ തന്നെയാണ്. പ്രിൻ്റ് എല്ലാം സെയിം ആണ്, ബാക്കിയെല്ലാം സെയിം ആണ്. ഓക്കെ, നെക്സ്റ്റ് കളറ് നല്ലൊരു അടിപൊളി ഗ്രീൻ ഷെയ്ഡാണ്. ഓരോന്നിലും അഞ്ചഞ്ച് കളർ വീതമാണ് വരുന്നത്. അപ്പോൾ നമുക്ക് ഗ്രീനിൻ്റെ പ്രിൻ്റ് ഇങ്ങനെയാണ് വരുന്നത്. 250 മാത്രമാണ് നമ്മുടെ ഓഫർ പ്രൈസ്. രണ്ട് പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീ ആയിരിക്കും. അപ്പോൾ ഇന്നത്തെ കളക്ഷൻ ഇത്രയേ ഉള്ളൂ. നമുക്ക് അടുത്ത വീഡിയോയുമായിട്ട് കാണാം. ബൈ. അപ്പോൾ നമുക്ക് 220 കളക്ഷനിലുള്ള 220 രൂപ വരുന്ന ഒരു നാലഞ്ച് പീസും കൂടി നമ്മളടുത്ത് അവൈലബിൾ ആണ്. അപ്പോൾ അതും കൂടി ഒന്ന് നോക്കാം. അപ്പോൾ അതിൽ ഫസ്റ്റ് കളക്ഷന് ഒരു റെഡാണ്. ഒരു ചെറിയൊരു എംബ്രോയ്ഡറി വർക്ക് ഫ്രണ്ടിൽ വരുന്നുണ്ട്. സ്ലീവെല്ലാം അത്യാവശ്യം നല്ല ലെങ്ത്ത് കിട്ടുന്നുണ്ട്. കുറച്ച് കട്ടി കുറവാണ് ഈ ഒരു ഫാബ്രിക്കിന്. ലെങ്ത്തും വിഡ്ത്തും എല്ലാം സെയിം തന്നെയാണ്. 56-ൽ കൂടുതൽ ലെങ്ത്ത് വരുന്നുണ്ട്. 48ഓളം വിഡ്ത്തും കിട്ടുന്നുണ്ട്. ഓക്കെ, ഇത് റെഡാണ് ഷെയ്ഡ്. 220 മാത്രമാണ് ഇതിൻ്റെ പ്രൈസ്. ഷിപ്പിംഗ് ചാർജ് 40 എക്സ്ട്രാ ഉണ്ടായിരിക്കും. രണ്ടോ മൂന്നോ പീസ് എടുക്കുമ്പോൾ നമുക്ക് ഷിപ്പിംഗ് ഫ്രീ ആക്കാൻ പറ്റും. ഓക്കെ, അടുത്ത കളർ വന്നിട്ട് നല്ലൊരു നേവി ബ്ലൂ ഷെയ്ഡാണ്. ഫീച്ചേഴ്സ് എല്ലാം സെയിം തന്നെയാണ്.
സ്ലീവ് അത്യാവശ്യം നല്ല ലെങ്ത്തും വിഡ്ത്തും എല്ലാം വരുന്ന നൈറ്റിനാണ്. അടുത്തതൊരു പർപ്പിൾ ഷെയ്ഡാണ്. ഫീച്ചേഴ്സ് എല്ലാം സെയിം. 220 മാത്രമാണ് പ്രൈസ്. 40 ഷിപ്പിംഗ് എക്സ്ട്രാ ഉണ്ടായിരിക്കും. അടുത്തത് വീണ്ടും റിപ്പീറ്റേഷനാണ്. നേവി ബ്ലൂ ആണ് ഷെയ്ഡ് വരുന്നത്. ഇതിന്റെ ഫ്രണ്ടിലൊരു ചെറിയൊരു എംബ്രോയ്ഡറി വർക്ക് വരുന്നുണ്ട്. കട്ടി കുറഞ്ഞ കുറച്ച്, സാധാരണ നൈറ്റിയേക്കാൾ കുറച്ച് കട്ടി കുറഞ്ഞ ഫാബ്രിക്കാണ്. പക്ഷെ നമുക്ക് ഈ ചൂടുകാലത്തൊക്കെ വളരെയധികം കംഫർട്ടബിളായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ ഫാബ്രിക്കാണ്. അടുത്തത് വന്നിട്ട് 250 റേഞ്ചിലുള്ള കുറച്ച് കളക്ഷൻസ് കൂടി നമുക്ക് നോക്കാം. അപ്പോൾ അത് വന്നിട്ട് ഇതാണ് അതിന്റെ പ്രിൻ്റ് വരുന്നത്. ലെങ്ത്തും വിഡ്ത്തും എല്ലാം സെയിം തന്നെയാണ് കേട്ടോ. സ്ലീവ് എല്ലാം നല്ല 14 ഇഞ്ചോളം ലെങ്ത്ത് വരുന്നുണ്ട്. 48 ഇഞ്ച് വീതി, 56 ഇഞ്ച് നീളം. ഇതാണ് അതിന്റെ പ്രിൻറ്റ്. ഓക്കെ, നേവി ബ്ലൂ ആണ് ഫസ്റ്റ് ഷെയ്ഡ്. അടുത്ത ഷെയ്ഡ് വന്നിട്ട് നല്ലൊരു ഗ്രീൻ ഷെയ്ഡാണ്. പ്രിൻ്റ് എല്ലാം സെയിം തന്നെയാണ്. ലെങ്ത്തും വിഡ്ത്തും എല്ലാം സെയിം തന്നെയാണ്. ഇത് 250 ആണ് കേട്ടോ റേഞ്ച്. 250 റേഞ്ചിൽ ടു പീസ്, രണ്ട് പീസ് എടുക്കുമ്പോൾ നമുക്ക് ഷിപ്പിംഗ് ഫ്രീ ആയിരിക്കും. ഒരു പീസ് എടുക്കുന്നവർക്ക് 40 എക്സ്ട്രാ ഷിപ്പിംഗ് ചാർജ് വരും. അടുത്തത് വന്നിട്ടൊരു മെറൂൺ ഷെയ്ഡാണ്. മെറൂൺ ഷെയ്ഡ് ഇതാണ് ഇതിന്റെ പ്രിൻറ്റ് വരുന്നത്. ബാക്കി ഫീച്ചേഴ്സ് എല്ലാം സെയിം തന്നെയാണ്. അപ്പോൾ ഓക്കെ, ഇന്നത്തെ കളക്ഷൻസ് ഇവിടെ തീരാണ്. അപ്പോൾ നമുക്ക് അടുത്ത കളക്ഷനായിട്ട് വീണ്ടും കാണാം. ബൈ.